കുഞ്ഞുമണിയേ, കുഞ്ഞുമണി, സിംബാന്റെ കൂടെ കൂടിയിട്ട് കുഞ്ഞുമണി ഉണ്ടല്ലോ, ഇപ്പൊ എന്തെല്ലാണ് കാണിക്കുന്നതെന്ന് അറിയോ? വേണ്ട, ആള് താഴെ വീണു. കുറേ നേരമായി പിടിച്ച് നിൽക്കുന്നത്. അവന് കാലി അടഞ്ഞപ്പോൾ ഇറങ്ങാൻ പറ്റാണ്ടായി താഴേക്ക് വീട്. ഇവിടെ ഒരാളെ ഇറങ്ങാൻ പറ്റാതെ നിൽക്കുവാണ് കണ്ടോ. അങ്ങോട്ടും ഇറങ്ങാൻ പറ്റില്ല, ഇങ്ങോട്ടും ഇറങ്ങാൻ പറ്റില്ല. കുഞ്ഞുമണി പെട്ടില്ലേ? പെട്ടില്ല. ആരാ പറഞ്ഞ അവന്റെ പിന്നാലെ കയറാൻ? എന്താ വരുന്നു. വരാട്ടാ, ഞാൻ ഇനി അങ്ങോട്ട് പോകുമ്പോഴേക്ക് സമയം എടുക്കും. ദേ നമ്മുടെ ചെക്കൻ ബിസ്ക്കറ്റും കഴിച്ച് കിടക്കണം. അപ്പൊ ഞാൻ കിടന്നോട്ടാ. ആ അവന് ഞാൻ ബിസ്ക്കറ്റ് കൊടുത്തായിരുന്നു. ആ ഇന്ന് മഴക്കാറുണ്ട്, മഴ പെയ്യും തോന്നുന്നു. മോ മേലെ കയറി കിടക്കടാ. പിന്നെ വാ, ഇവനെ ഇറക്കി വിടണ്ടേ? മേലേക്ക് വാ, താഴേക്ക് ഇറങ്ങണ്ടേ? ഇറങ്ങാൻ പറ്റാതെ പാവം നിക്കണ. കുട്ടുവോ കുട്ടു, ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ അപ്പ വാലാട്ടും കണ്ട. കുട്ടുമണി, കുട്ടുമണി അവിടെ കിടന്നിട്ടിട്ട് അച്ചോടോ. ഇന്നലെ ഞാൻ ആലത്തൂർക്ക് പോകാൻ വേണ്ടിട്ടേ വൈകുന്നേരത്തെ പുറത്തേക്ക് പോയതാണ്. മൂപ്പര് ഓടി വന്ന് എൻ്റെ മേലേക്ക് ഇങ്ങനെ ഒറ്റ കയറ്റ. ഇവനും നമ്മുടെ ടോമി ഉണ്ടായിരുന്നു. രണ്ടാൾ റോഡ് വരെ വന്നു. ഞാൻ നടന്ന് പോയിട്ട് അവിടെ നിന്ന് റോട്ടിൽ നിന്നാണ് ഓട്ടോറിക്ഷയിൽ പോയത്. മോൻ പുറത്ത് പോയി കണ്ടു. അപ്പം ഞാനും ചെറിയ മോനും പോയത്. താഴെ വീണപ്പോൾ സമാധാനമായില്ലേ? ആ കുട്ടു അവിടെ കിടന്നോട്ട് പൊന്നാ കണ്ട, കുട്ടൂന്ന് വിളിച്ചു കഴിഞ്ഞാൽ വാലാട്ട്. ഇപ്പൊ വരാട്ടാ. ഇവിടെ ഒരാളതെ താഴെ ഇറങ്ങാൻ പറ്റാതെ കഷ്ടപ്പെട്ട് ഓടിയിരിക്കുവാണ്. ആര് പറഞ്ഞു കേറാൻ? ആ അതാ, അതാ, അതാ. പതുക്കെ പതുക്കെ അമ്മ പിടിക്കാവാ. വിട്ടോ വിട്ടോ, അമ്മ പിടിക്കാവാ. വിട്ടോ. എന്നാ കഴിച്ചോ. എന്തിനാ അത്ര കഷ്ടപ്പെട്ട് കേറുന്ന്? ആ നീ കേറരുത് കേട്ടാ. താഴെ വീണപ്പോ മതിയാടാ, നീ കേറില്ലല്ലോ. ആ എന്തെടുക്കാനാ മുകളിലേക്ക് പിടിച്ച് കേറുന്നേ? ആ അച്ചോടാ, ഒക്കെ വന്നടി പൊന്നേ. അമ്മടി പൊന്നിനൊക്കെ വന്നടി, അമ്മടി തക്കടിക്ക് ഒക്കെ വന്നടി. മീശക്കാട മീശ കണ്ടില്ലേ? എന്താടാ എന്താടാ എന്താണ്? ആ തല്ലൂടല്ലേ? വാ വാ ഇങ്ങോട്ടോ വാന്നേ. നോക്കിയോട്ടെ, ഇത് ഇത് എന്നാ പിടിച്ച് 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 എന്നാ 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 സിമ്പു ഇതായിട്ട് പിടിക്കുന്നേ. കഴിഞ്ഞ ദിവസം ഇങ്ങനെ ചാടി ഇങ്ങനെ തട്ടി അങ്ങോട്ട് താഴേക്കിട്ട്. ഇവന് പിന്നെ എത്തില്ല, ഇന്ന് കളിക്കാനുള്ള മൂഡില്ലായിരിക്കും. എന്നാ സിമ്പു സിമ്പു കണ്ട, കുഞ്ഞുമണിക്ക് ചാടാൻ പറ്റില്ല. നോക്കിയിരിക്കണ സിംബയൊക്കെ ചാടി അങ്ങോട്ട് തട്ടി താഴേക്കിടും. കുഞ്ഞുമണിക്ക് എത്തില്ല. പിടിച്ച് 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 പിടിച്ച്. സിംബ നോക്കണ കേട്ടോ. ചിമ്പ് പിടിക്കടി, പിടിക്കടി. ആ പിടിച്ച് പിടിച്ച, ആ പിടിച്ച പിടിച്ച് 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 പിടിച്ച്. കണ്ട, കറക്റ്റായിട്ട് ഇങ്ങനെ തട്ടി താഴേക്കിടും അവൻ. ഇനി വേണ കഴിക്കണ? പിടിച്ച പിടിച്ച് പിടിച്ച് പിടിച്ചോ, പിടിച്ച് പിടിച്ച് പിടിച്ച്. സിംബ പിടിക്കുമ്പോ പിടിക്കുമ്പോ പിടിക്ക് പിടിക്ക് പിടിക്ക്. കിട്ടിയില്ല. പിടിച്ച് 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 പിടിക്കുമ്പോ പിടിക്ക് പിടിക്ക്. സിംബു പിച്ചടാ, അത് പിടിച്ചോ. ആ പിടിച്ചോ പിടിച്ചോന്നേ. ആ പിടിച്ച് പിടിച്ച് പിടിച്ചോ പിടിക്ക്. ഈ കുഞ്ഞുമണിക്ക് ചാടാൻ പറ്റാത്തോണ്ടാ. ശരി മതി, വാ നമുക്ക് അങ്ങോട്ട് പോവാം വാ. ഒരേ ഒരേ അമ്മ, ഒരു കുട്ടിനെ എവിടെടാ? ഒരു കുട്ടിനെ എവിടെടാ? നമ്മുടെ പൊന്ന് എവിടെടാ? നമ്മുടെ പൊന്ന്, നമ്മുടെ ഷൊട്ടോട്ടിട്ട് ഷൊട്ടു, നമ്മുടെ കുഞ്ഞുകുഞ്ഞി എവിടെട്ട് കുഞ്ഞുകുഞ്ഞി ഒട്ടടോ. ഇങ്ങോട്ട് പോടാ കുറുമ്പ്, ഞാൻ എടുത്താലെന്ന് വെച്ചിട്ടാ. ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ. എവിടേക്കാ നീ മുങ്ങണ്? എവിടേക്കാ നീ മുങ്ങണ്? അമ്മക്കൊരുമ്മതാ, അമ്മക്കൊരുമ്മതാ. അമ്മമ്മമ്മം ഞാൻ ഉമ്മ വെക്കും. ഇനി ഉമ്മ വെക്കും. ഒരു മീൻ കൊടുത്താടാ, ഒരു മീൻ കൊടുത്താടാ, താടാ ഒരു മീൻ കൂടാ. ഇല്ല, ഒരു മീൻ കൊടുത്താടാ മുത്തേ. പോയി കളിച്ച്. വാ അമ്മ താളിത്തെ വാ. നടക്കുന്ന റൂമിൽ പോവാ, വാ നമുക്ക് പോയി കിടക്കാം. വാ നടക്ക് നടക്ക്. വാലുമായിട്ട് നിൽക്കണുണ്ടോ? ലൈറ്റ് ഓഫ് ആയിട്ടാ. വാ വരും വരും വാ, നമുക്ക് അവിടെ പോയി കിടക്കാൻ നീ വാ. ഇവിടെയാണ് ഇങ്ങനെ മസാജ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അച്ചടി അച്ചടി വാലും പൊക്കി വെച്ചിട്ടിരിക്കുന്നുണ്ടല്ലേ. കിടന്നു കുട്ടി. എന്താ മോനെ അത്?
കളിക്കുകയാണ് അവര്. മിന്നു എവിടെ? മിന്നു എവിടെ കിടന്നുറങ്ങുന്നത്? ദേ മിന്നു, നമ്മടെ മിന്നു മോനെ എവിടെ? നമ്മടെ മിന്നു മോൻ, നമ്മടെ മിന്നു എവിടെ? മിന്നു നമ്മടെ പൊന്നു എവിടെ? നമ്മുടെ സ്വത്ത് കിടന്നോട്ടടി. ഒരുമ്മ കൊടുക്കണം, ഒരുമ്മ കൊടുക്കണം എൻ്റെ കുട്ടിക്ക്. ഞാൻ കൊടുക്കാം. കുഞ്ഞു കുട്ടിയാണ്, കുറുമ്പ് കുട്ടി. ഓ ഓ എന്താ ഇത്? ഒരുമ്മ തെറ്റമ്മ. താഴേക്ക് വിട്ടാ കളിച്ചോട്ടെ. കുഞ്ഞുമണി എമ്പടി ചണ്ടി ചിമ്പ് കുട്ടു, എമ്പടി ചണ്ടി ചിമ്പ് കുട്ടു, എമ്പടി ചണ്ടി പൊന്നെ. ഹർഷാദിനെ ഇത്തിരി പേടിയാണ്. എന്താന്ന് വെച്ചാലേ അവനെ എടുത്ത് ഇങ്ങനെ ഉമ്മ വെച്ചുകൊണ്ടിരിക്കും. അത് ഇവർക്ക് ഇഷ്ടമല്ല. ഉമ്മ വയ്ക്കുന്ന ഒട്ടും ഇഷ്ടമല്ല. ഇവർ വന്ന് നമ്മുടെ അടുത്ത് സ്നേഹം കാണിക്കുമ്പോൾ അവർക്ക് കുഴപ്പമില്ല. നമ്മൾ പിടിച്ചിങ്ങനെ ഇറുക്കി പിടിക്കുക അല്ലെങ്കിൽ ഉമ്മ വയ്ക്കുക അതൊന്നും അവർക്ക് ഇഷ്ടമല്ല. അത് കണ്ടില്ല, ഞാൻ കിടക്കുമ്പോഴൊക്കെ വന്ന് എൻ്റെ അടുത്ത് വന്ന് കിടക്കും. അവൻ്റെ അവൻ കിട അവൻ എൻ്റെ അടുത്ത് ഉണ്ടെങ്കിൽ കിടക്കില്ല. എന്താ വെച്ചാൽ അവൻ വെറുതെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കും. ആ അതവിടെ തട്ടി മറിച്ചിട്ടിരിക്കണുണ്ടോ ചാക്ക്. ഇതന്നെ ഇപ്പം പാലൊക്കെ കുടിച്ചിട്ട് കളിക്കാൻ പോയത്. ആ അടിപൊളി. ഇതാ ചെയ്ത് വെച്ചേക്കണ പണി കണ്ടില്ലേ? ചാക്കിൽ ചാക്ക് താഴെ വലിച്ച് താഴിട്ട് അതിലേക്ക് മൂത്രം ഒഴിച്ച് വെച്ചു കണ്ട. ഇനിയിപ്പോൾ ഇതെനിക്ക് വൃത്തിയാക്കണ പണി. എനിക്ക് വയ്യ. ഇതന്നെയാണ്. ചാക്കോ അല്ലെങ്കിൽ പേപ്പറോ എന്തെങ്കിലും താഴെ കിടക്കണ കണ്ടാൽ അതിൽ കയറി ബാത്റൂമിലേക്ക് പോകും. പെരട്ടിക്ക് പണി. ഇനി ചാക്കിൽ മൂത്രം ഒഴിച്ചത് കണ്ടില്ല. എടുത്തപ്പോൾ ഇതവിടെയൊക്കെ ആയി. ഇനി കണ്ടില്ല, അടുത്ത പണി വന്നു. ഇതൊക്കെ വൃത്തിയാക്കണം. എന്തിനാണ് എന്നെ ഇത് മിക്കവാറും ഓറിയായിരിക്കും, ഓറിക്കൂട്ടം ചെയ്തതായിരിക്കും. ഈ കുഞ്ഞുമണി അങ്ങനെ ചെയ്യില്ല കേട്ടോ. കുഞ്ഞുമണി എപ്പോഴെങ്കിലും ഇതാക്കുള്ളൂ അവിടെ ടേബിളിൻ്റെ മുകളിലായിട്ട്. പക്ഷെ ഇത് നമ്മൾ ചെയ്ത് വെച്ചേക്കുന്നത് ഓറിയായിരിക്കും. ഇപ്പം ചെയ്തോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നോക്കിക്കോട്ടാ ഓടുന്നത്. ഓറിയാ, ഓറി, അവിടെ ആരെ ബാത്റൂം പോയത്? ആരെ ബാത്റൂം പോയത് അവിടെ? ആരെ മൂത്രം ഒഴിച്ചെന്നേ? ഇവിടെ വാടാ. കണ്ട മുങ്ങുന്ന. ആരെ മൂത്രം ഒഴിച്ച അവിടെ? ആരെ മൂത്രം ഒഴിച്ച അവിടെ? ഇവിടെ വാടാ. കണ്ട ഭയങ്കര സ്നേഹം കാണിച്ചത് പതുങ്ങിയിരിക്കുന്നുണ്ട്. അവൻ ഇവനാണ് ചെയ്തിരിക്കുന്നത് കണ്ടില്ലേ? ഇങ്ങനെയാണ് ഞാൻ ആരാ ബാത്റൂം പോയെന്നുള്ളത് മനസ്സിലാക്കുന്നത്. നോക്കിക്കോട്ടെ. ആരാ അവിടെ ബാത്റൂം പോയത്? ആരാ ബാത്റൂം പോയത് അവിടെ? ഇവിടെ വാ, ഇവിടെ വാ. മുങ്ങിയിട്ട് കാര്യമില്ല. പോയി കിടക്കണം നോക്കിയാ പതുങ്ങി ഒറ്റ കിടത്ത്. ഇവിടെ വാന്ന്. എന്തിനാണ് ബാത്റൂം പോയത്? ഇവിടെ വാടാ, ഇവിടെ വാടാ, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. ഇവിടെ വാടാ. ആരാ ബാത്റൂം പോയത് അവിടെ? ആരാ ബാത്റൂം പോയത്? ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഉമ്മത്ത് പറ, ആരാ ബാത്റൂം പോയത്? ആ പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ തന്നെ വൃത്തിയാക്കണ്ടേ? എന്തായാലും ഞാൻ അത് പോയി വൃത്തിയാക്കട്ടെ. ഇനിയിപ്പോൾ ചീത്ത പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇങ്ങനെ ബാത്റൂം പോയി കഴിഞ്ഞാൽ ഞാൻ ചീത്ത പറഞ്ഞു കഴിഞ്ഞാൽ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പോയി പതുങ്ങി ഒരു ഭാഗത്ത് പോയിരിക്കും. പിന്നെ കുറച്ച് നേരത്തിന് എൻ്റെ അടുത്ത് വരില്ല. കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെയും ഉമ്മാന്ന് വിളിച്ചിട്ട് വരും. ഇത് കണ്ടോ, ഇനി അവിടെ ഒറ്റ കടത്തമാണ്. ഇനി ഇപ്പോഴൊന്നും അവിടെ നിന്ന് മാറില്ല. കുറേ കഴിഞ്ഞ് വരും എൻ്റെ അടുത്ത്. എന്തായാലും കിടന്നോട്ടെ, ഞാൻ അവിടെ വൃത്തിയാക്കിയിട്ട്. ഞാൻ തന്നെ ചെയ്തിടണ്ടേ മക്കളെ? എന്തിനാ എന്നെ ഇങ്ങനെ ഇങ്ങനെ ഇട്ട് അടങ്ങാറാക്കുന്നത്? പാത്രമുണ്ട്, നിങ്ങൾക്ക് എല്ലാ സൗകര്യം ചെയ്തു തരണ്ടേ? എന്നിട്ട് ഇടയ്ക്ക് ഇങ്ങനെ ചെയ്താലേ സമാധാനം കിട്ടുള്ളൂ. ആ ഇത് രണ്ടെണ്ണം ഏത് നേരത്തും തല്ലുകൂടി തന്നെയാണ്.
ഡാ മിണ്ടാതിരിക്കടാ, തല്ലുകൂടല്ലേ. ഞാൻ എന്തായാലും അവിടെ പോയിട്ട് അത് വൃത്തിയാക്കി വരട്ടെ. സാരമില്ല മോനെ, അമ്മ പോയിട്ട് തുടച്ച് വൃത്തിയാക്കിയിട്ട് വരാം. കളിച്ചോ, അവിടെ കിടന്നോ. അവിടെ രണ്ടാൾ കളിക്കുന്നുണ്ട്, ഇവിടെ ഒരാൾ ദേ ഉറങ്ങുകയാണ്. പാലും ഫുഡും ഒക്കെ കഴിച്ചിട്ട്. ഇത് നോക്ക് മോനെ, ചാക്കിൽ മൂത്രമൊഴിച്ചു താഴെ തട്ടിയിട്ടിട്ട്. എന്തായാലും ഞാനത് വൃത്തിയാക്കിട്ടെ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ ബൈ. മിന്നു ഒരു ബൈ പറഞ്ഞേ. മിനിമ മിന്നുവിന് നല്ല ഉറക്കം വന്നിട്ട് ഉറങ്ങുകയാണ്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.